നമസ്കാരം, ഞാൻ ജിജി Mario, Philokalia foundation ഓഫീസിൽ നിന്നാണ്, ചാലക്കുടിയിൽ. വിവാഹം കഴിച്ച് കഴിയുമ്പോൾ എല്ലാ കപ്പിൾസും ദമ്പതിമാരും കടന്നു പോകുന്ന മൂന്ന് സ്റ്റേജസ് ഉണ്ട്. ഒന്ന് romance stage, second power struggle, third matured love. Romance stage വിവാഹം കഴിഞ്ഞ സമയത്തൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഹണിമൂണും സന്തോഷവും ബന്ധുക്കാരെ പരിചയപ്പെടുന്നു, അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, ഒരു ത്രില്ലാണ്. ഓക്കെ, കുട്ടികളൊക്കെ ഉണ്ടാകുന്ന ആ ഒരു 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 പീരീഡ് ഓഫ് ടൈം നമ്മൾ ചെറിയ ചില വിഷയങ്ങൾക്കൊന്നും വലിയ വഴക്കിനൊന്നും ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. പക്ഷേ ഏറ്റവും വലിയ അപകടകരമായ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർ സ്ട്രഗിളാണ്. ഞാനോ വലുത്, നീയോ വലുത്, നിന്റെ തീരുമാനം ശരിയല്ല, എൻ്റെ തീരുമാനമാണ് ശരി, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യണം, നീ ആരാ അത് പറയാൻ, ഒരു വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഈഗോ വർക്കാവുന്ന ഒരു സ്റ്റേജാണ്. അവിടെ രണ്ടു പേർക്കും ചെറിയ ഡോമിനേറ്റിംഗ് ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു ബിഹേവിയർ പാറ്റേൺ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. ഞാൻ പറയുന്നത് അനുസരിച്ചാൽ മതി, നീ പറയുന്നത് ശരിയല്ല, അല്ലെങ്കിൽ നീ പറയുന്നത് തെറ്റാണ്. അപ്പോൾ ചെറിയൊരു ഡോമിനേറ്റിംഗ്, അവിടെ അവർക്ക് പ്രശ്നം വരും. അപ്പോൾ ഒരു ഭാര്യ ഒരു ഇത്തിരി സാലറി കൂടുതൽ മേടിച്ചാലും ഭർത്താവിന് പ്രോബ്ലമാണ്, ഭർത്താവ് ഒരു ഇത്തിരി സാലറി കൂടുതൽ മേടിച്ചിട്ട് അത് വീട്ടിൽ ചെലവഴിച്ചില്ലെങ്കിൽ ഭാര്യയ്ക്ക് പ്രോബ്ലമാണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വലിയ ഒരു പവർ സ്ട്രഗിൾ, അതിൻ്റെ ഇടയിൽ ഈഗോയും കൂടെ വർക്കാവും. ആരുടെയെങ്കിലും എന്തെങ്കിലും ഈഗോയിന് ഹേർട്ട് ആവുന്ന തരത്തിൽ വന്നു കഴിഞ്ഞാൽ അത് കൂടിക്കൊണ്ടേയിരിക്കും. ഈ ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ഡിവോഴ്സസ് നടക്കുന്നത്, പിണങ്ങിയിരിക്കുന്നത് നടക്കുന്നത്, വീട്ടിലെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പിന്മാറി നിൽക്കുന്നത്, പിണങ്ങി ഇറങ്ങിപ്പോകുന്നത്, ഒറ്റയ്ക്ക് ജീവിക്കാനായിട്ടുള്ള ത്വര എല്ലാം. പക്ഷെ ഈ സമയത്ത് ഒരു ഗൈഡൻസ് ഇല്ല എങ്കിൽ, ഒരു മെന്ററിങ് ആ കപ്പിൾസിന് കിട്ടിയില്ല എങ്കിൽ തീർച്ചയായിട്ടും ഡിവോഴ്സ് നടക്കും. ഇന്നിപ്പം നമ്മൾ എപ്പോഴും കാണുന്നതാണല്ലോ, ഡെയിലി ഡിവോഴ്സുകളാണ്, ഒരുപാട് ഡിവോഴ്സസ് വന്നുകൊണ്ടിരിക്കുകയാണ്, പിണങ്ങുകയാണ്, ഒത്തിരി സിംഗിൾ പേരൻറ്റ് കൂടുന്ന കാലഘട്ടമാണ്. അത് എത്രത്തോളമാണ് നമ്മുടെ മക്കളെ പോലും എഫക്ട് ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. കാരണം ഈ പവർ സ്ട്രഗിളിന്റെ കുഴപ്പം ഞാൻ വലുത്, I am right എന്നുള്ള ഒരു തോട്ടാണ്. എൻ്റെ തീരുമാനങ്ങളാണ് നല്ലത്, I know I am perfect. അപ്പൊ ആ ഒരു ചിന്താഗതി, ഒരു തോട്ട് നമ്മളെ ഭരിക്കുന്നിടത്തോളം കാലം വേറൊന്നും നമ്മൾ ചിന്തിക്കത്തില്ല. ആരെന്ത് ഉപദേശം പറഞ്ഞാലും ചിന്തിക്കത്തില്ല, അപ്പം പറഞ്ഞാൽ അമ്മ പറഞ്ഞാലും ചിന്തിക്കത്തില്ല. ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന തീരുമാനം സ്വന്തം അപ്പനും അമ്മയ്ക്കും, മക്കള് എപ്പോഴും പ്രിയപ്പെട്ടവർ തന്നെയാണ് അല്ലേ? അപ്പൊ അവളൊരു തെറ്റായ അല്ലെങ്കിൽ അവനൊരു തെറ്റായ തീരുമാനം എടുത്താൽ പോലും അപ്പനും അമ്മയും കൂടെ നിൽക്കും. ഇവിടെ ഒരു തേർഡ് പാർട്ടിക്ക് മാത്രമേ ഗൈഡൻസ് കൊടുക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞു ഞങ്ങളൊരു വിദേശ രാജ്യത്ത് പോയപ്പോൾ നന്നായിട്ട് ജോലി ചെയ്ത് ശമ്പളം മേടിക്കുന്ന ഒരു ഭാര്യയും ഭർത്താവും പിണങ്ങിയ താമസിക്കണം. അതായത് ഒരേ റൂമിൽ തന്നെ രണ്ട് ബെഡിന്റെ രണ്ടറ്റത്ത്, എന്നിട്ട് നല്ല അത്യാവശ്യം വണ്ണമൊക്കെ ഉള്ളവരാട്ടോ. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ രണ്ട് രണ്ട് വീട്ടിലാണോ താമസിക്കുന്നത്? ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ഒരേ വീട്ടിൽ ഒരേ വീട്ടില, പക്ഷെ രണ്ട് ബെഡിന്റെ അറ്റത്ത് കിടന്നിട്ട് രണ്ട് സൈഡും കുഴിയായി പോയി നടുക്കിങ്ങനെ പൊങ്ങിയിരിപ്പുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു. അവര് ഫണ്ണിയായിട്ട് പറഞ്ഞു. പക്ഷേ എന്താ അവരുടെ പ്രശ്നം എന്നറിയാമോ? ഭാര്യ പറയുന്നു ഞാൻ മാത്രമാണ് വീട്ടിലേക്ക് ചെലവ് നോക്കുന്നത്. ഞങ്ങളൊരു പുതിയ വീട് മേടിച്ചു, അതിന്റെ ലോണ്, കാറിന്റെ ലോണ്, മക്കളുടെ എക്സ്പെൻസ് എല്ലാം കൂടെ ഞാൻ ചെലവാക്കുന്നു, ഇദ്ദേഹം ചെലവാക്കുന്നില്ല. അപ്പൊ ഇദ്ദേഹം പറയുന്നു ഞാൻ കൊടുക്കുന്നുണ്ട്, അവൾക്ക് കണക്കില്ലാത്തതാണ്, പക്ഷെ അവൾ അതെന്നെ മനസ്സിലാക്കുന്നില്ല, എന്റെ എന്റെ ഞാൻ ഓവർ ടൈം എടുത്തിട്ട് കൂടി ഞാൻ പണിയെടുക്കുന്നുണ്ട് എന്ന് പറയുന്നു. എന്നിട്ട് ഇദ്ദേഹം പറയുന്നത് ഞാൻ അറിയാതെ ഭാര്യ കാശ് സേവ് ചെയ്യുന്നു, ഞാൻ അറിയണ്ടേ എന്ന് പറയുന്നു. അപ്പൊ ഭാര്യ പറയാണ് ഞാൻ അദ്ദേഹം അറിയാതെ സേവ് ചെയ്യുന്നത് അദ്ദേഹത്തെ പേടിച്ചിട്ടാണ്. ഒരു പക്ഷേ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞാൽ ആ പൈസയും എടുത്ത് അയാൾ ചെലവാക്കും, അല്ലെങ്കിൽ അയാൾക്ക് പുതിയ കാറ് മേടിക്കണമെന്ന് പറയും. അങ്ങനെയൊക്കെ പറയുമ്പോൾ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ സേവിങ്ങിന് വേണ്ടി ഇങ്ങനെ കരുതുന്നത്. ഈ പണം അവർക്കൊരു വിഷയമായി. ഈ പണം ആര് സേവ് ചെയ്യും ആര് ചെലവാക്കും എന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് മൂന്ന് വർഷമായിട്ട് ഒരേ ബെഡിൽ രണ്ടറ്റത്ത് മിണ്ടാതെ കിടക്കുന്നത്. ഇപ്പോ പണ്ടത്തെ കാലഘട്ടം പോലെയല്ല, ഇപ്പോഴത്തെ എല്ലാ സ്ത്രീയും പുരുഷനും ഒന്നിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. സ്ത്രീകൾ പണ്ടൊക്കെ ആണെങ്കിൽ സ്ത്രീകൾ മക്കളെ നോക്കി വീട്ടിലിരിക്കും, ഉത്തരവാദിത്തങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, വീട്ടിലെ ഉത്തരവാദിത്തത്തിന്റെ കൂടെ തന്നെ ജോലി എടുക്കുന്നുണ്ട്. ജോലി എടുത്താലേ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. സോ അങ്ങനെ വരുമ്പോൾ നീ എത്ര രൂപ ചെലവാക്കും, ഞാൻ എത്ര രൂപ ചെലവാക്കും എന്നൊക്കെയുള്ള ഭയങ്കര പ്രോബ്ലം ഉണ്ട്. അപ്പൊ ഇവിടെ ഒരു മെന്ററിങ് ആവശ്യമാണ്. ഈ ഒരു പവർ സ്ട്രഗിൾ, ഈ പവർ സ്ട്രഗിൾ അവര് മനസ്സിലാക്കി ഓവർകം ചെയ്ത് കഴിയുമ്പോൾ ഒരു മച്ചുവേർഡ് സ്റ്റേജിലേക്ക് പോകും, മച്ചുവേർഡിലാവും. ഓക്കെ, അത് ബ്യൂട്ടിഫുൾ ആണ്, ഭയങ്കര രസകരം. ഒരു ആഫ്റ്റർ ഫോർട്ടി ഫൈവ് ഒക്കെയാണ് ആ ഒരു റേഞ്ചിലോട്ട് എത്തുന്നത്. എത്രയൊക്കെ സമ്പാദിച്ചാലും എത്രയൊക്കെ അടിച്ചു പിടിച്ചാലും ആ ഡബിൾ കോട്ടിൽ കട്ടിലിന്റെ അറ്റത്ത് നീ തന്നെയടി ഉണ്ടാവുള്ളൂ, ഞാൻ തന്നെയടി ഉണ്ടാവുള്ളൂ, കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് വൈകുന്നേരം സൊറവരെ നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ ഏ എന്ന് പറയുന്ന ഒരു മച്ചുവേർഡ് ലെവലിലേക്ക് പോകും. ഏ മക്കളൊക്കെ പോകും കേട്ടാ, കൂട്ടുകാരൊക്കെ പോകും കേട്ടെ, ഈ ഓടിയതും ചാടിയതും പിടിച്ചതും ഒക്കെ നിൽക്കും. ഏ നമ്മുടെ ആരോഗ്യവും പോയി, എനിക്ക് നീയും എനിക്ക് നിനക്ക് ഞാനും മാത്രമേ ഉള്ളൂ എന്നുള്ള ആ ഒരു സ്റ്റേജ് അവിടെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. പക്ഷേ ആ ഒരു സ്റ്റേജിൽ എത്തണമെങ്കിൽ പവർ സ്ട്രഗിൾ കഴിയണം. ഈ പവർ സ്ട്രഗിളിൽ പോകണമെങ്കിൽ നല്ലൊരു ഗൈഡൻസ് വേണം. അവിടെയാണ് ഫിലോകാലിയ അക്കാദമിയിൽ നമ്മൾ കൊടുക്കുന്ന Couples വേണ്ടി കൊടുക്കുന്ന ഓറിയന്റേഷൻ പ്രോഗ്രാം, ഓറിയന്റേഷൻ ക്യാമ്പിന്റെ ഇമ്പോർട്ടൻസ്. ഈ പറഞ്ഞു വരുന്നതിന്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഈ വരുന്ന ജനുവരി പത്ത് പതിനൊന്നിന് ഈ ചാലക്കുടിയിൽ പീലാർമുടിയിൽ വെച്ചിട്ട് ഫിലോകാലിയ ഫാമിലി അക്കാദമിയിൽ വെച്ചിട്ട് ദമ്പതിമാർക്കായിട്ട് ഒരു വർക്ക്ഷോപ്പ്, ഒരു ഓറിയന്റേഷൻ ക്യാമ്പ്, അതായത് രാത്രി ഒരു ഒരു വൺ നൈറ്റ് സ്റ്റേ ഉണ്ട്. Friday morning nine o'clock വന്നാൽ Saturday evening five o'clock ആയിരിക്കും നിങ്ങൾ തിരിച്ചു പോവുക. ഈവനിങ് നമുക്ക് ക്യാമ്പ് ഫയറും ബാർബിക്യൂ ചിക്കനൊക്കെ ഉണ്ടാക്കി ഒന്നിച്ചൊരു ഓപ്പൺ ഡിസ്കഷനും ഒക്കെ ആയിട്ട് ഒരു വനപ്രദേശം, ഒരു ഫോറസ്റ്റ് ഏരിയയാണ്, നല്ല നല്ലൊരു നല്ലൊരു വൈബുള്ള പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ ഉള്ള ഒരു പ്രദേശമാണ്. അപ്പൊ അവിടെ ഓപ്പൺ കൗൺസിലിംഗ് നമുക്ക് ഇരിക്കാനും നേരിട്ട് കാണാനും സംസാരിക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഒക്കെയുള്ള വളരെ വലിയൊരു ഓപ്ഷൻ ഉണ്ട്. ഞങ്ങൾ ആകെ അതിന് എഴുപത്തഞ്ച് പേരെ എടുക്കുന്നുള്ളൂ. ഒരുപാട് പേര് വന്ന് നമുക്ക് ഇന്ററാക്ഷൻ ബുദ്ധിമുട്ടാണ്, സെവൻറ്റി ഫൈവ് മെമ്പേഴ്സ്. അപ്പം അത്ര പേര് വന്നിട്ട് ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പോകാനുള്ള ഒരു ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാമാണ്. ഈ പവർ സ്ട്രഗിൾ എന്താണെന്ന് പറഞ്ഞു കൊടുക്കാനും മച്ചോട് ലൈഫ് എന്താണെന്ന് പറഞ്ഞു കൊടുക്കാനും, അല്ലെങ്കിൽ ബെഡ്റൂമിൽ ഭാര്യ പുലർത്തേണ്ട കാര്യങ്ങൾ, ഭർത്താവ് പുലർത്തേണ്ട കാര്യങ്ങൾ, സെക്സിന്റെ ഇമ്പോർട്ടൻസ്. എല്ലാവരും സെക്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കില്ല കേട്ടോ.
ഈ സെക്സാ, രണ്ട് മക്കളുണ്ടായി കഴിഞ്ഞാൽ സെക്സേ വേണ്ട എന്നുള്ള കാഴ്ചപ്പാടുള്ള സ്ത്രീകൾ ഒരുപാട് നിലനിൽക്കുന്നുണ്ട്. അല്ല എങ്കിൽ കൊച്ചുങ്ങളെ ഉണ്ടാക്കാൻ വേണ്ടി സെക്സ് മാത്രം ചെയ്യുന്നുള്ള ഒരു കാര്യമുണ്ട്. അതൊന്നുമല്ല, നമ്മുടെ ബോണ്ട് ഇന്റിമസി കൂട്ടുന്നത് എങ്ങനെയാണ് ബെഡ്റൂം ലൈഫിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ സെഷൻസ് ആണ് നമ്മൾ അവിടെ കൊടുക്കുന്നത്. So you don't miss it. ചിലപ്പോൾ ചില ഭർത്താക്കന്മാർക്ക് ഭാര്യയോട് പറഞ്ഞു കൊടുക്കണമെന്നുണ്ടോ, ചില കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിനോട് ചില കാര്യങ്ങൾ പറയണമെന്നുണ്ടോ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. പക്ഷെ പറയാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞാൽ ഭർത്താവ് കേൾക്കത്തില്ല, അല്ലെങ്കിൽ ഭാര്യ കേൾക്കത്തില്ല, അവരുടെ ഈഗോ ഹേർട്ട് ആവും. അല്ലെങ്കിൽ നീ ആരാടി എന്നെ ഉപദേശിക്കാൻ, നീ ആരാടി എന്നെ പഠിപ്പിക്കാൻ എന്നുള്ളൊരു ധാരണ അവർക്കുണ്ടാവും ഇല്ലേ? സി, അതൊന്നും നിങ്ങൾ ഓർത്ത് വിഷമിക്കണ്ട, അത് ഞങ്ങൾ പറഞ്ഞു കൊടുത്തോളാം. ഒരു തേർഡ് പാർട്ടി എന്ന നിലയിൽ ഒരു ഓപ്പൺ കൗൺസിലിംഗ്, ഒരു ഓപ്പൺ ഡിസ്കഷനിൽ നമ്മൾ ചർച്ച ചെയ്യാണ്. നിങ്ങളുടെ എന്ത് ഡൗട്ടും ചോദിക്കാം, ഓപ്പൺ ആയിട്ട് പറയാണ്. റൗണ്ട് ചെയ്തിരുന്ന്, തറയിലിരുന്ന്, പുല്ലയിലിരുന്ന്, ഭക്ഷണം കഴിച്ചുകൊണ്ടൊക്കെ ഒരു ഓപ്പൺ ഡിസ്കഷൻ, ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം അവിടെ ഒരു പ്രാസംഗികനോ ഒരു പ്രഭാഷകനോ എന്നുള്ളൊരു ഇമ്പോർട്ടൻസ് ഞങ്ങൾക്കില്ല. ഞങ്ങൾ നിങ്ങളിൽ ഒരാളായിട്ടിരുന്ന് കൂടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യാണ്. അതാണ് ഈ ഓറിയന്റേഷൻ ക്യാമ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഒത്തിരി നിങ്ങൾ തന്നെ തിരിച്ചു പോകുമ്പോൾ ബോണ്ട് ഉണ്ടാക്കിയിട്ട് പോകണം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഫാമിലി റൂമിലേക്ക് കിടക്കുകയാണെങ്കിൽ രണ്ടു വർഷമൊക്കെ പിരിഞ്ഞിരിക്കുന്നവർക്ക് അവിടെ ഹണിമൂണുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. ഓക്കെ, ഭയങ്കര രസകരമായിട്ട് പോകാം. അപ്പൊ ഞാൻ പറഞ്ഞു ഇത്രയേ ഉള്ളൂ. നമ്മൾ ഫേസ് ചെയ്യുന്ന മൂന്ന് ഫേസസ് ആണ്, അതായത് മൂന്ന് ഘട്ടങ്ങളാണ് നമ്മുടെ ഫാമിലി ലൈഫിൽ. ഒന്ന് romance stage, second power struggle stage, third matured love stage. Okay, മൂന്ന് ഫേസസ് ആണുള്ളത്. ആ മൂന്ന് ഫേസസിലും വരുന്ന പരിണാമങ്ങൾ, അതായത് ഹോർമോണൽ ചേഞ്ചസും ആറ്റിറ്റ്യൂഡ് ബിഹേവിയർ പാറ്റേണും ഒക്കെ എങ്ങനെയാണ്, അത് എങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കാം, എങ്ങനെ സ്ട്രേറ്റ് ആയിട്ട് കൊണ്ടുപോകാം എന്നുള്ളതൊക്കെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത് അവിടെ. വെരി ബ്യൂട്ടിഫുൾ ആയിരിക്കും ആ ക്ലാസ്സസും ആ വർക്ക്ഷോപ്പും കൗൺസിലിങ്ങും പിന്നെ എന്റർടൈൻമെന്റ്. തോട്ടിൽ കുളിക്കേണ്ടവർക്ക് തോട്ടിൽ കുളിക്കാം. ഓക്കെ, അപ്പൊ don't miss it. ഞാൻ പ്രത്യേകം പറഞ്ഞു വരുന്നു, ജാനുവരിയിലെ വർക്ക്ഷോപ്പ് ക്യാമ്പിന് വേണ്ടിയിട്ട് ഇപ്പോഴേ വിളിച്ച് ബുക്ക് ചെയ്യുക. Okay, eight two eight one four double nine seven six eight, eight two eight one four double nine seven six eight. കഴിഞ്ഞ രണ്ടു ദിവസം മുന്നേ ടീനേജ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പ് കഴിഞ്ഞു കേട്ടോ. വളരെയധികം എൻജോയബിൾ ആയിരുന്നു, വളരെയധികം നല്ല ക്ലാസ്സസ് ആയിരുന്നു. കുട്ടികളൊക്കെ പറഞ്ഞു ഇതൊരു സംഭവമാണ് കേട്ടോ. ആ വന്ന പങ്കെടുത്ത നൂറ് കുട്ടികളും ഇനിയും വരുമെന്നും പറഞ്ഞിട്ടാ പോയിരിക്കുന്നത്. ഞങ്ങൾ ഇനിയും വരും, ഞാൻ ഇനിയും വരും. സി, അത്രമാത്രം ത്രില്ലിംഗ് ഉള്ള ഒരു വൈബുള്ള അറ്റ്മോസ്ഫിയർ ക്ലാസ്സുകളൊക്കെ ആയിരുന്നു. സോ അതുകൊണ്ട് ഇത് തന്നെയാ ഈ പേരൻസിനോടും പറയുന്നത്, നിങ്ങൾ വരണം. ഏ മക്കളെയൊക്കെ എങ്ങനെയാ പഠിപ്പിക്കണം എന്നൊക്കെ പഠിച്ചു കൊടുക്കണ്ടേ, പഠിപ്പിക്കണ്ടേ? Okay, don't miss it. Okay, കാണാം. Thank you.